നമസ്കാരം. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി വീണ്ടും റഷ്യ. തങ്ങളുടെ വിമാനങ്ങൾ നാറ്റോ സഖ്യം വെടിവെച്ചിടുകയാണെങ്കിൽ മറുപടി യുദ്ധമായിരിക്കും എന്നാണ് ഇപ്പോൾ ഫ്രാൻസിലെ റഷ്യൻ സ്ഥാനപതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈയിടെയായി യൂറോപ്പിലെ പല നഗരങ്ങളിലേക്കും റഷ്യയുടെ ഡ്രോൺ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ ഒരു തീരുമാനം നാറ്റോ സഖ്യകക്ഷികൾ സ്വീകരിച്ചിട്ടുള്ളത്. പോളണ്ടാകട്ടെ ഈയിടെ മൂന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടിരുന്നു. ഇവ റഷ്യയുടേത് തന്നെയാണ് എന്നാണ് പോളണ്ട് തർപ്പിച്ച് പറയുന്നത്. എന്നാൽ റഷ്യ ആകട്ടെ ഇക്കാര്യം അന്ന് നിഷേധിക്കുകയായിരുന്നു. നിരവധി യൂറോപ്യൻ നഗരങ്ങളിലേക്കാണ് ഈയിടെയായി അജ്ഞാത ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇവയെല്ലാം തന്നെ റഷ്യ അയക്കുന്നതാണ് എന്നാണ് ഈ രാജ്യങ്ങളൊക്കെ തന്നെ ആരോപിക്കുന്നത്. അതെല്ലാം തന്നെ നാറ്റോയുടെ സഖ്യകക്ഷികളുമാണ്. ഈയിടെ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്ന വേളയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യയ്ക്ക് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുകയാണെങ്കിൽ റഷ്യയ്ക്ക് തിരിച്ചടി നൽകും എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപും മുന്നറിയിപ്പ് നൽകിയിരുന്നത്. യൂറോപ്യൻ യൂണിയൻ്റെയോ നാറ്റോയുടെയോ അനുമതി കൂടാതെ തന്നെ യുക്രൈന് മുകളിലൂടെ പറക്കുന്ന ഡ്രോണുകളെ വെടിവെച്ചിടാൻ നിയമം കൊണ്ടുവരാൻ പോലും പോളണ്ട് തീരുമാനിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സ്വന്തമായി തന്നെ തീരുമാനമെടുക്കാനാണ് അവർ നീക്കം നടത്തിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുക തന്നെയാണ്. അതിനിടയിലാണ് വിവിധ യൂറോപ്യൻ നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കോപ്പൻഹേഗനിൽ ഒരു സംഘമായിട്ടാണ് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിൻ്റെ ഫലമായി അവിടുത്തെ വിമാനത്താവളം പോലും അടച്ചിടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ റഷ്യ അയച്ച ഡ്രോണുകളാണ് എന്നാണ് അവരും ആരോപിക്കുന്നത്. എസ്തോണിയയിൽ നിരവധി ഡ്രോണുകൾ ഈയിടെയായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇവയെല്ലാം തന്നെ റഷ്യയുടെ സൃഷ്ടിയാണ് എന്ന് തന്നെയാണ് ഈ നാറ്റോ സഖ്യകക്ഷികളൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. ഇവിടെ ഈ മേഖലയിൽ ഭീതി പരത്തി തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത് എന്നാണ് ഇവരെല്ലാവരും തന്നെ ആരോപിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള നിരന്തരമായ ഭീഷണി ഇപ്പോൾ തങ്ങൾക്ക് നേരെ ഉയരുന്നു എന്ന് കണ്ടപ്പോഴാണ് ഫ്രാൻസിലെ റഷ്യൻ അംബാസഡർ നിലപാട് വ്യക്തമാക്കുന്നത്. ഇതൊരു താക്കീത് തന്നെയാണ്. ഞങ്ങളുടെ വിമാനങ്ങളെ വെടിവെച്ചിട്ടാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നാറ്റോയുമൊക്കെ തന്നെ ഇക്കാര്യത്തെ അവഗണിക്കാനാണ് സാധ്യത. നേരത്തെയും റഷ്യ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തങ്ങൾ ആണവ മിസൈലുകൾ അയക്കും എന്ന് വരെ പുടിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ ഫലമായി സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായാൽ അതിനെങ്ങനെ നേരിടണമെന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിലേക്ക് തന്നെ സന്ദേശങ്ങളും കൈമാറിയിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിരുന്നില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഏതാണ്ട് ഒറ്റപ്പെട്ടൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ ഒരുപക്ഷെ ആണവ മിസൈലുകൾ പ്രയോഗിക്കാൻ പോലും പുടിൻ മടിക്കുകയില്ല എന്നായിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇപ്പോൾ കൂടുതൽ ഡ്രോണുകൾ അയച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ പേടിപ്പെടുത്താൻ റഷ്യ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. റുമേനിയയും എസ്തോണിയയും എല്ലാം ഇപ്പോൾ റഷ്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം തങ്ങളുടെ വ്യോമാതിർത്തി നിരന്തരമായി റഷ്യൻ വിമാനങ്ങൾ ലംഘിക്കുന്നു എന്നാണ് ഇവരും പരാതിപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധ രാജ്യങ്ങളുടെ പരാതിയുടെ തന്നെ പശ്ചാത്തലത്തിൽ അമേരിക്ക കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. നേരത്തെ ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും അക്കാര്യത്തിലും യാതൊരു തരത്തിലുമുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് എപ്പോഴും പറയുമായിരുന്നു ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന്. എന്നാൽ യുക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം മൂന്ന് വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ സഖ്യകക്ഷികളും എല്ലാം തന്നെ ഇപ്പോൾ റഷ്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ റഷ്യയുടെ ഈ ഒരു ഭീഷണിയെ അത്ര നിസ്സാരമായി ഈ രാജ്യങ്ങൾ തള്ളിക്കളയും എന്ന് പറയാനും വയ്യ. കാരണം റഷ്യയുടെ കയ്യിൽ മാരകമായ നിരവധി ആയുധങ്ങളുണ്ട് എന്നും ചൈനയുമായൊക്കെ ഉള്ള അവരുടെ ആ ഉഭയകക്ഷി ബന്ധം കൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ തോതിൽ ഒരു റഷ്യക്ക് തിരിച്ചടിക്കാൻ റഷ്യയെ കഴിയും എന്നും മറ്റു രാജ്യങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഫ്രാൻസിലെ റഷ്യൻ അംബാസഡറുടെ ഈ ഭീഷണിയെ നമ്മൾ നോക്കിക്കാണേണ്ടത്.